രാഷ്ട്രീയക്കാർക്ക് പൊതുവെ ആയുസ് കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അകാല മൃത്യു വളരെ കുറവാണ്. കാരണം എന്താണെന്നറിയാം? അവർക്ക് ആഗ്രഹം, ജീവിതത്തിൻ്റെ ആഗ്രഹം വളരെ കൂടുതലാണ്. ജീവിതത്തെ വളരെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് ഒത്തിരി അച്ചീവ് ചെയ്യാനുള്ള ആഗ്രഹം കിടക്കുന്നുണ്ട്. ഒത്തിരി എത്തപ്പെടാനുള്ള ആഗ്രഹം കിടപ്പുണ്ട്. കഠിനാധ്വാനികളാണ് അവർ, പടയാളികളാണ്. ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഒരു ദിവസം അനുഭവിക്കുന്ന ടെൻഷൻ യഥാർത്ഥത്തിൽ അവർക്കത് ടെൻഷനല്ല. നമുക്ക് നോ- വെളിയിൽ നിന്ന് നോക്കുമ്പോഴാണ് ടെൻഷനായിട്ട് തോന്നുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവൾ അവരനുഭവിക്കുന്നത് അതിലൊരു രസമാണ്. അവർ പടയാളികളാണ്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തൊക്കെ ആരോപണങ്ങൾ, എന്തൊക്കെ ദുരാരോപണങ്ങൾ, എന്തൊക്കെ അധിക്ഷേപങ്ങൾ, ഇതൊന്നും കൂസാതെ ഒരു പടയാളിയുടെ ആർജവത്തോടുകൂടി, ഒരു പടയാളിയുടെ ധീരതയോടുകൂടി അവർ പൊരുതുമ്പോൾ അവർക്ക് ആയുസ്സും കൂടും. അവർക്ക് അച്ചീവ് ചെയ്യാൻ, എത്തപ്പെടാൻ പലതുമുണ്ട്. അവരുടെ ആ ജീവിത ശൈലിയാണ് അവർക്ക് ആയുസ് കൂട്ടുന്നത്. നന്ദി, നമസ്കാരം.